ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് ഇത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ ഈ ഒരു smoothie തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഓട്സ് ആണ്. മൂന്ന് ടേബിൾ സ്പൂൺ ഓട്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കളറൊന്നും മാറിപ്പോകണ്ട, ഇതിൽ നിന്നും നല്ലൊരു സ്മെല്ലൊക്കെ വരും. അതുവരെ വേണം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ മതി. ഒരു അഞ്ച് തൊട്ട് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അതിനുശേഷം ആ ഒരു വെള്ളം മാറ്റിയിട്ട് ഓട്സ് മാത്രമാക്കി എടുത്താലും മതിയാവും. അപ്പോൾ ദാ ഈ ഒരു ഓട്സ് ഞാനിവിടെ ഒരു മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കപ്പലണ്ടിയാണ്. രണ്ട് ടേബിൾ സ്പൂൺ പച്ച കപ്പലണ്ടിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളം മാറ്റിയിട്ട് എടുത്തിട്ടുള്ള കപ്പലണ്ടിയാണ്. തോടോട് കൂടിയിട്ടുള്ള കപ്പലണ്ടി ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ തോടില്ലാത്തതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പംകിൻ സീഡാണ്. അത് ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ട് വെള്ളം മാറ്റിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഫ്ലാക്സ് സീഡാണ്. അത് ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ചേർത്ത് കൊടുക്കുന്നത് ഈന്തപ്പഴമാണ്. മധുരത്തിനായിട്ട് ഞാനിവിടെ ഈന്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരെണ്ണം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിയാ സീഡാണ്. അര ടേബിൾ സ്പൂൺ ചിയാ സീഡ് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂറോളം ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ആപ്പിളാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസിലെ ഒരു ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. പാല് ചേർക്കണം എന്നുണ്ടെങ്കിൽ ലോ ഫാറ്റ് മിൽക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടിങ്ങ് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ അത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള oats smoothie ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞാൽ കുറേ നേരത്തേക്ക് നമുക്ക് വിശക്കത്തില്ല. അതുവഴി വെയിറ്റ് ലോസിനും വെയിറ്റ് മാനേജ്മെൻറ്റിനും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരുപാട് വെയിറ്റ് ലോസ് റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് കണ്ടുകൂടി നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.